ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ കൊച്ചുമോൻ്റെ കൂടെ സ്കൂളിൽ പോവാം. ഇന്ന് കൊച്ചുമോൻ്റെ സ്കൂളിൽ സ്കൂളിൽ ഇന്ന് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിന് അങ്ങോട്ട് പോവാ. അയ്യോ തെറ്റിപ്പോ, റോഡിലിറങ്ങല്ലേ. ഇതാണ് ഞങ്ങൾ വണ്ടി കൊണ്ടുവരാത്തപ്പോൾ നേരത്തെ നടന്നു പോകുമ്പോഴുള്ള വഴി.
അതല്ലേ തല്ലേ കോതി നീ അല്ലേ?
ആ അടിപൊളി. ഭയങ്കര മഴക്കോള. ഇന്ന് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം കുഞ്ഞിനെയും കൊണ്ട് സ്കൂളിൽ പോയിട്ട് വൈകുന്നേരമാണ് വന്നത്. അതുകൊണ്ട് ഇന്ന് വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. ഞങ്ങൾ രാവിലെ പോയി വൈകുന്നേരമാണ് വന്നത്. പിന്നെ ഇച്ചിരി വന്നു കഴിഞ്ഞ് കുളിച്ചിട്ട് ഇച്ചിരി മീനുണ്ടായിരുന്നു, അതെല്ലാം വെട്ടിക്കഴുകി മീൻ അടപ്പത്ത് വെച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പോയില്ല. എടുക്കാൻ പോയില്ലെന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തോണ്ട് ഞാൻ നിന്നാൽ പണിയൊന്നും നടക്കത്തില്ല. പണിയൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് മടിയായി പോകും. സ്കൂളിൽ ചെന്ന് ഇങ്ങനെ വെറുതെ ഇരുന്ന് തന്നെ എനിക്കങ്ങ് മടിയായിട്ടിരിക്കുമായിരുന്നു കൂട്ടുകാരെ. അപ്പം ഞാൻ വിചാരിച്ചു മീൻകറിയുടെ അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അപ്പോഴത്തേക്ക് സന്ധ്യയായി. പിന്നെ അത് തന്നെയല്ല, ഇന്നലെ കുഞ്ഞ് വയറിങ് ചെയ്തിട്ട് അതെല്ലാം പമ്പ് പൈപ്പൊക്കെ കൊടുത്ത് എല്ലാം അങ്ങോട്ടാക്കിയുള്ളായിരുന്നു. ഇന്ന് അവൻ വയറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതെല്ലാം സെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് കറണ്ടില്ല, നമ്മുടെ വീട്ടിൽ വെട്ടമില്ല. ഇനി അതെല്ലാം ശരിയാക്കിയിട്ട് വേണം വെട്ടമിടാന്.
എന്താ എന്താ അമ്മയ്ക്ക് ഇത്?
വന്നപ്പോഴേ ഞാൻ അവളോട് കുളിക്കടി കുളിക്കടി എന്ന് പറഞ്ഞതാ.
ഏ?
ചുമ്മാലെ ഉടുപ്പ് മേടിക്കാൻ പോകുന്നില്ലയോ, ചുമ്മാലെ. അപ്പൊ അതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. ആ ഉടുപ്പ് കറക്റ്റായിരുന്നു കുഞ്ഞിൻ്റെ, സൂപ്പറായിരുന്നു. നമ്മുടെ ഓ ആ സൈഡിൽ നിന്ന് ചെടിയൊന്നുമില്ല പോയി കൂട്ടുകാരെ. ദേണ്ട ഇതിൻ്റെ ഈ വെള്ളയുടെ ചുമപ്പ് നമുക്കുണ്ടായിരുന്നു കേട്ടോ, റോസും ചുമപ്പും കൂടെ വരുന്നത്. അത് അപ്പുറത്ത് പെരയുടെ സൈഡ് പണിഞ്ഞപ്പോഴത്തേന് അതെല്ലാം പോയി. ഞാനത് മാറ്റി നട്ടിട്ടുണ്ട്, പക്ഷെ അത് വാടിപ്പോയെന്നാ തോന്നുന്നത്. നോക്കിയില്ല ഞാൻ. ഉണക്ക സമയത്തില്ലേ മാറ്റി നട്ടത്. വെള്ളം ഒഴിക്കാനൊക്കെ പ്രയാസമായിരുന്നല്ലോ, വെള്ളം ഇല്ലായിരുന്നോണ്ട് എല്ലാത്തിലൂടെ നമുക്ക് വെള്ളം ഒഴിക്കാൻ നടന്നില്ല. അതുകൊണ്ട് പശുമ്പെ അഴിച്ചോണ്ട് പോയില്ല, അതോ നിൽക്കുന്നു കണ്ടോ, അവിടെ നിൽക്കുന്നേ ദൂരത്താ. ഞാൻ സൂം ചെയ്ത് പിടിച്ചതാ. അങ്ങനെ കൂട്ടുകാർ ഏതാണ്ട് കണ്ടത്തിലെ പാത്തിയിലെല്ലാം വെള്ളമായി. മഴവെള്ളം തന്നല്ല, കനാല് വെള്ളം കൂടെ വന്നപ്പോഴത്തേക്കിന് ഇഷ്ടം പോലെ വെള്ളമാവുക. അങ്ങനെ പാത്തിയിലെല്ലാം കണ്ടോ. ഈ നമ്മുടെ ഈ പാത്തി ഈ അയ്യം കൂടെ കിളന്നും താന്നു കിടക്കുന്നു. ആ അയ്യം കിളന്ന് കിടക്കുമോ, നമ്മുടെ പാത്തി താന്നും കിടക്കുക. അയാളത് വെട്ടി ലെവലാക്കിയാലേ താപ്പോട്ട് വെള്ളം പോകത്തുള്ളൂ. അയാൾ അങ്ങനെ ചെയ്യത്തില്ല. അയാൾ ഒരുവിധം വന്ന് എന്തെങ്കിലും കാണിച്ചിട്ട് അങ്ങ് പോകും. അവിടെയൊക്കെ വെള്ളമായി. ഇനി ആ ഈ വെള്ളം എല്ലാം ഇങ്ങോട്ട് നമ്മുടെ അയ്യത്തോട്ട് ഒഴുകും. നമ്മളിതിങ്ങനെ ഉണക്ക് വരുമ്പോൾ ഇതിങ്ങനെ വൃത്തിയാക്കി ഇടുന്നതാണ്. ഇനി മേപ്പോട്ട് കുറച്ചുകൂടെ ഉണ്ട് വൃത്തിയാക്കാൻ. എളുപ്പം ഞങ്ങൾക്ക് പോച്ചയാകും കൂട്ടുകാരെ, മഴയൊക്കെയല്ലേ. ഇനിയിപ്പോൾ പടപടയെന്നാകും. എല്ലാ ജോലി ഒതുങ്ങിയിട്ട് വേണം എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് വെച്ചാൽ ഒന്നും നടക്കുന്ന ലക്ഷണമില്ല. ഇന്ന് രാവിലെ ആ പോയതുകൊണ്ട് ഒന്നും നടന്നില്ല. സ്കൂളിൽ പോയിട്ട് വന്നതുകൊണ്ട് ഒരു പണിയും ഇവിടുത്തെ നടന്നില്ല. രാവിലെ എല്ലാം ഒന്ന് കഴുകി പറക്കി വെച്ചിട്ട് ഇറങ്ങിയതാ.
നീ ഇംഗ്ലീഷ്.
നമ്മുടെ ഒരു മുരിങ്ങയ്ക്കയും കൂടെ കിടപ്പുണ്ട്, അതെന്താ പറിക്കാത്തെ? എന്തീ മുരിങ്ങയ്ക്ക?
അതാണ്ട് ഇവിടെ വരണോ ഒരു മുരിങ്ങ.
അയ്യോ, അത് കാണാനും പറ്റത്തില്ല കവുങ്ങിന്റെ മറവ് കൊണ്ട്.
അയ്യ, മുരിങ്ങക്കയുടെ കോലം കണ്ടാ.
ആ അതേ കിടക്കുന്നു. എന്താണ് മുരിങ്ങക്കയുടെ കോലത്തിന്? നീ ഇന്നലെ മുരിങ്ങയ്ക്ക ഇട്ട കറിയല്ലേ കഴിച്ചത്? ഇങ്ങനെ ഒക്കെയാണ് കൂട്ടുകാരെ.
ഞൊളക്കോ കയ്യിൽ.
പിന്നെ നമ്മുടെ ചെടികളൊന്നും മാറ്റി നടാഞ്ഞുകൊണ്ടെല്ലാം ഇവിടെ തന്നെ നിന്ന് പൂവൊക്കെ ആയി കൂട്ടുകാരെ. കണ്ടോ, ബോൾസത്തേലും എല്ലാം. പിന്നെ ലേഡീസ് കനകാമ്പരം. പിന്നെ നമ്മൾ അന്ന് പയറിന്റെ വിത്ത് നട്ടില്ലായിരുന്നോ? അത് ഇങ്ങനെ വള്ളിയായി, പക്ഷെ കമ്പൊന്നും കുത്താൻ പറ്റിയില്ല. ഇതിന് മാത്രം കമ്പ് കുത്തി കൊടുത്തു. അതിങ്ങനെ അത്രയിടായി. ബാക്കിയെല്ലാം പടന്ന് കിടക്കുക. കമ്പ് എപ്പോഴേ കുത്തേണ്ട സമയം കഴിഞ്ഞതാ. ഇടയ്ക്ക് നമുക്ക് സമയമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിനും ഓടി നടക്കുന്നതുകൊണ്ടൊന്നും പറ്റുന്നില്ല. കണ്ടോ കണ്ടോ, പയറെല്ലാം കിളിച്ചായിരുന്നു, എല്ലാം അതീ പരുവമായി. നീല ഉണ്ടമുളകിൻ്റെ ആണേ, പൂത്തിട്ടുണ്ട്, പക്ഷെ കായായില്ല. ഇത് അവിടെ വെച്ച് ഞങ്ങൾ കൊണ്ടുവന്നതാണ് ഇങ്ങോട്ട്. അത് സഞ്ചിന്ന് മണ്ണൊന്നും എടുത്തില്ല, അത് അങ്ങനെ തന്നെ കൊണ്ടുവന്നു. ഇനി നമുക്ക് ഇതൊക്കെ കുറേശ്ശെ കാടാവുന്നുണ്ട്. ഇതൊക്കെ ഇനി പറിച്ച് കളയണം. ഇവിടെ ഇത്രയിടം ചീരയും കാടുമായിട്ട് നിൽപ്പുണ്ട്, അതെല്ലാം ഒന്ന് പറിച്ച് കളയണം. പിന്നെ നിത്യവേദനങ്ങ കായില്ല. കായില്ലെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെയും വന്ന് ഞാനുള്ള കാ പറിച്ചുകൊണ്ട് പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഴുക്കുവരട്ടിക്കകത്തൊക്കെ അങ്ങ് ഇടും. പിന്നെ കോവലിൻ്റെ അവിടെയൊക്കെ ഒരുവിധം കാടുണ്ട്, അതൊന്ന് പറിച്ച് കോവലിൻ്റെ പന്തലും ഒന്ന് ശരിയാക്കി അവരെ ഒന്ന് ലെവലാക്കി ഇടണം. പണികളുണ്ട് കൂട്ടുകാരേ. അയ്യത്താ എല്ലാം ഒരുവിധം ഇങ്ങനൊക്കെ കിടക്കുകയാണ്. എല്ലാം ഒന്ന് വൃത്തിയാക്കാനും പോച്ച പറിക്കാനും ഒക്കെ ഉണ്ട്. ഇപ്പം മഴ ചന്നുന്നുണ്ട് കൂട്ടുകാരെ, മഴ ചാറ്റലുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന നമ്മുടെ കറ്റാർവാഴയാണ്, അത് വാടി തുടങ്ങി. പക്ഷെ കിളിച്ച് വരും കേട്ടോ, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അത് കിളിച്ചോളും. അവിടെ ഞാൻ വെള്ളത്തിലിട്ടുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ മാറ്റി നട്ടതല്ലേ, അപ്പൊ ഇച്ചിരി ഒന്ന് പിടിച്ചു വരാൻ അവർ ഇച്ചിരി ഒന്ന് സമയമെടുക്കും. അതാണ്. മഴ പെയ്യുന്നുണ്ട് കൂട്ടുകാരെ, എൻ്റെ ഫോണിലൊക്കെ ചിലപ്പം വെള്ളം വീഴുന്നുണ്ട്.
മീൻകറി വെന്ത് കാണും, നോക്കട്ടെ നോക്കട്ടെ കൂട്ടുകാരേ, നോക്കട്ടെ കൂട്ടുകാരേ. ഇവിടെ മീൻകറി ഏകദേശം ഒരുവിധമൊക്കെ ആയി. ആ ഇച്ചിരൂടെ പറ്റട്ടെ. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ഇല്ലാന്ന്. ഏട്ടൻ്റെ ഫോൺ വെച്ച് ഞങ്ങൾ വെട്ടം വെച്ചേക്കുവാണ്. വെട്ടം ഞങ്ങൾക്ക് ഇതുവരെ ആക്കി തന്നിട്ടില്ല. നമുക്ക് സ്വിച്ചെല്ലാം വെച്ച് ഇതെൻ്റെ തയ്യൽ മെഷീൻ വെക്കാൻ, ഇത് നമുക്ക് ടി വി, ഫാന് ഇതൊക്കെ വെക്കാനായിട്ട്. ഇപ്പം ഈ ഫാനാണ്, ഇതിനെ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അല്ലാനുള്ള ഫാൻ ഇതുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ ഫാൻ മേടിക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിവിടെ ശരിയാക്കി. അപ്പം നമുക്ക് ഇവിടെ ട്യൂബ് ഇടാനാണ്. ഇപ്പം തൽക്കാലത്തേക്ക് ഈ ഒരു ബൾബ് ഇട്ടു. ഇങ്ങനെ വയറ് വലിച്ചിട്ട് അത് ഇങ്ങനെ ഇട്ടേക്കും ഈ വയറിൽ. ഇപ്പം ട്യൂബ് ഇടാനാ. അപ്പം ഏട്ടൻ നാളെ ട്യൂബ് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഏട്ടൻ മറന്നുപോയി വാങ്ങിച്ചുകൊണ്ട് വരാൻ, അതാണ് പറ്റിപ്പോയത്. പിന്നെ വേറെ എന്താണ്? ആ പിന്നെ ഇവിടെ നമുക്ക് മിക്സി, പിന്നെ കറണ്ടടുപ്പ് അത് കുത്താനായിട്ട് ഇവിടെ അടുക്കളയിൽ ചെയ്തു തന്നു. അപ്പോൾ ഇവിടെ നമുക്ക് സ്വിച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് വെട്ടമില്ല, ഇവിടുത്തെ ബൾബ് അടിച്ചു പോയി. അപ്പം അതുകൊണ്ട് ഇനിയും ബൾബ് മേടിക്കണം. ഇപ്പം ഇനി രാത്രി വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ കുത്താനായിട്ടുള്ളത് അവിടെ വയറിങ് ചെയ്തിട്ടുണ്ട്. വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറ്റിയത്. പിന്നെ എന്താണ്, പട്ടിക്കുഞ്ഞിന് കൂട് പണിഞ്ഞില്ല കൂട്ടുകാരെ. അതുകൊണ്ട് അവളെ ഇപ്പം മഴ പെയ്താലോ എന്ന് വിചാരിച്ച് ഇപ്പം ഇവിടോട്ട് കെട്ടിയേക്കും. രണ്ട് മൂന്നാല് ജോഡി ചെരുപ്പാണ് കടിച്ച് പൊട്ടിച്ച് കളഞ്ഞത്. പിന്നെ ഒതുക്കി പറക്കി ഒതുക്കി പറക്കി വന്നാലൊന്നും അങ്ങോട്ട് തീരുന്നില്ല, ഇങ്ങനെ അങ്ങ് കിടക്കുക ഒതുക്കി പറക്കാൻ. അപ്പോൾ ചോറ് അടുപ്പത്തിരിക്കുന്നു, വെന്തില്ല. വെള്ളേരി ആയതുകൊണ്ട് വേവാൻ താമസിക്കും. പിന്നെ കറിയൊക്കെ വെന്തു. ഇന്ന് ഞാൻ ചക്കക്കുരു ആണ് കറി വെച്ചത്. പിന്നെ മത്തി മുളക് അരച്ച് കറി വെച്ചു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ മോളെനിക്ക് വാങ്ങിച്ചു തന്ന ചെരുപ്പാണ് കൂട്ടുകാരെ ഇത്. കൂട്ടുകാർക്ക് ഇഷ്ടമായോ? അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.